പഴയരിക്കണ്ടം സ്വാശ്രയ കർഷക സമിതിയുടെ 14-ാമത് വാർഷിക പൊതുയോഗം നടന്നു. പഴയരിക്കണ്ടം സ്വാശ്രയ കർഷക സമിതി ഹാളിൽ നടന്ന പരിപാടി വിഎഫ്പിസികെ ജില്ലാ മാനേജർ എ സുൽഫിക്കർ ഉദ്ഘാടനം ചെയ്തു.
പഴയരിക്കണ്ടത്ത് പ്രവർത്തിക്കുന്ന വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ 14-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. കർഷക സമിതി പ്രസിഡന്റ് അജയൻ വി എ അധ്യക്ഷത വഹിച്ച യോഗം വിഎഫ്പിസികെ idukki ജില്ലാ മാനേജർ സുൽഫിക്കർ എ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞാൽ ശരിക്കും അതിന്റെ ഭാരവാഹികളല്ല, കർഷകരാണ് സമിതിയുടെ നട്ടെല്ല് എന്ന് നമ്മൾ ഉറപ്പിച്ച് മനസ്സിലാക്കുക. ഭാരവാഹിത്വത്തിൽ നിൽക്കുന്ന ഒരാളുടെ പ്രവൃത്തി കൊണ്ട് ക്ഷീണിക്കുന്നതല്ല ഒരു സമിതി. ഒരു സ്വാശ്രയ സംഘത്തിലെ ഒന്നോ രണ്ടോ പേർ വിചാരിച്ചാൽ തളരുന്നതല്ല സമിതി. ഈ ഫിസിക്കൽ 25 വർഷത്തെ ചരിത്രത്തിലെ ഓരോ സന്ദർഭത്തിലും ഇതുപോലുള്ള ധാരാളം പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഓരോ പ്രദേശത്തും സ്വാശ്രയ സമിതികൾ വളർന്നിട്ടുള്ളത്.
വിഎഫ്പിസികെ ഡെപ്യൂട്ടി മാനേജർ ഗ്ലാഡ്സ്റ്റൺ എസ് എസ് മുഖ്യപ്രഭാഷണം നടത്തി. സമിതി സെക്രട്ടറി ജോസി സനോജ് വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. മികച്ച കർഷകരുടെയും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. പരിപാടികൾക്ക് ആശംസയറിയിച്ച് സന്തോഷ് കെ ആർ, സിബിച്ചൻ മനയ്ക്കൽ, വാവച്ചൻ പെരുവിലങ്ങാട് എന്നിവർ സംസാരിച്ചു. News bureau, Pazhayarikkandam.